കാലവും ചരിത്രവും വഴിമാറിയ ക്രിക്കറ്റ് എന്ന കായിക വിനോദത്തിന്റെ വശ്യ മനോഹാരിതകളും ചടുല നീക്കങ്ങളുമായി ഒരു ജനതയുടെ കായികാവേശത്തിനാൽ ക്രിക്കറ്റിന്റെ പോരാട്ടവീര്യം നെഞ്ചിലേറ്റി ദമാമിന്റെ കായിക ചരിത്ര താളുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടാൻ ഇതാ തീപാറും ക്രിക്കറ്റ് പോരാട്ടങ്ങൾക്കായി സനാബിസ് സ്റ്റേഡിയത്തിൽ കളമൊരുങ്ങുന്നു. നാടും വീടും വിട്ട് നാഴികൾ താണ്ടി സ്വപ്നങ്ങൾക്ക് നിറം പിടിപ്പിക്കുവാൻ, സ്വന്തം ബന്ധുക്കളുടെ സന്തോഷം കാണുവാൻ, പ്രവാസത്തിന്റെ പ്രയാസ വഴികളിൽ പൊരുതി ജീവിക്കുന്നതിനിടയിലും അപരന്റെ ആദികൾക്ക് കാതോർക്കാനും ആഗ്രഹങ്ങൾക്ക് സാക്ഷാത്കാരമേകാനും സ്വയം സമർപ്പണ സന്നദ്ധരായും കലാകായിക രംഗത്തും നിലാവിന്റെ കൊടിയടയാളമായി മാറിയ നന്മയുടെ കൂട്ടായ്മ ദമാം സിഹാത്ത് ഏരിയ നവോദയ സാംസ്കാരിക വേദി അഭിമാനപൂർവ്വം അണിയിച്ചൊരുക്കുന്ന ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റ് 2024 നവംബർ 29-ാം തീയതി സെൻട്രൽ കമ്മിറ്റി സെക്രട്ടറി രഞ്ജിത്ത് വടകരയും ദമാം റീജിയണൽ സെക്രട്ടറി നൌഫൽ വെളിയങ്കോടും ചേർന്ന് ഉദ്ഘാടനം ചെയ്ത് ആളും ആർപ്പുവിളികളും ആരവങ്ങളും പോരും പോർവിളികളും പോരാട്ടങ്ങളുമായി സനാബിസ് ഗ്രൗണ്ടിൽ പ്രൗഢ ഗംഭീരമായി അരങ്ങേറുകയാണ്. ആരുടെ മുന്നിലും പരാജയത്തിന്റെ മനസ്സ് കാണിക്കാത്ത ക്രിക്കറ്റിന്റെ അടർക്കളത്തിലെ വമ്പന്മാരും കൊമ്പന്മാരും മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഈ കായിക മാമാങ്കത്തിലേക്ക് എല്ലാ ക്രിക്കറ്റ് ആസ്വാദകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Sofía, sin tu mirada sigo, sin tu mirada sigo. Dime, Sofía.
Navodaya Sihath area cricket ടൂർണമെന്റിലേക്ക് പൂരവും കരിമരുന്നും വെടിക്കെട്ടും നടത്തി വിജയ സിംഹാസനം കീഴടക്കാൻ വമ്പൻ താര പടയണികളുടെ അകമ്പടിയിൽ ആരുടെ മുന്നിലും പരാജയത്തിന്റെ മനസ്സ് കാണിക്കാത്ത 8 വമ്പൻ ടീമുകൾ കുതികുതിച്ച് വരുന്നുണ്ട്. മിസ്രിലെ കൊട്ടാരത്തിലെ സിംഹാസനം തന്നെ പകരം തരാമെന്ന് പറഞ്ഞാലും, ഒരു തരി മണ്ണിന് ഒരു കൊട്ട പൊന്ന് പകരം തരാമെന്ന് പറഞ്ഞാലും പരാജയത്തിന്റെ മനസ്സില്ലാത്ത പോരാളികളുമായി കടന്നു വരുന്ന സിഹാത്ത് സ്ട്രൈക്കേഴ്സ്. അറബിക്കടലിൽ നിന്നും കൂറ്റൻ തിരമാലകൾ ആഞ്ഞടിച്ചു വന്നാലും കൊടുങ്കാറ്റും പേമാരിയും ഒന്നിച്ചെത്തിയാലും നെഞ്ചുറപ്പോടെ പടവെട്ടാൻ ചങ്കുറപ്പുള്ള പോരാളികളുമായി കടന്നു വരുന്ന കേരള ടൈഗേഴ്സ്. അമ്പെയ്ത്തുകാരന്റെ ഉന്നം പിടിക്കലും മാജിക്കുകാരന്റെ കൈക്കടുപ്പവും സർക്കസുകാരന്റെ മെയ്വഴക്കവും ആവാഹിച്ചെടുത്ത് വിജയം വെട്ടിപ്പിടിക്കാൻ കടന്നു വരുന്ന കാസർഗോഡിയൻസ്.
ക്രിക്കറ്റിന്റെ ഗുരുക്ഷേത്ര ഭൂമികയിൽ അടരാടി വിജയം വരിക്കാൻ, ക്രിക്കറ്റിന്റെ തന്ത്രമന്ത്രങ്ങളുമായി എതിരാളികൾക്ക് കളിയെന്തെന്ന് പഠിപ്പിക്കാൻ കടന്നുവരുന്ന സ്മാഷേഴ്സ് ഖത്തീഫ്. എതിരിടാൻ വരുന്ന എതിരാളികൾ എത്ര വലിയ ശക്തരാണെങ്കിലും അവരെ പരാജയത്തിന്റെ കണ്ണുനീർ കുടിപ്പിക്കാൻ സർവ്വസന്നാഹങ്ങളുമായി കടന്നുവരുന്ന യുണൈറ്റഡ് 11 തുർക്കിയ. ഊരിപ്പിടിച്ച കുന്തമുനകളുമായി ക്രിക്കറ്റിന്റെ അടർക്കളങ്ങളിൽ മഹായുദ്ധങ്ങൾ ജയിച്ചടക്കി ചരിത്രം കുറിക്കാൻ കുതികുതിച്ചു വരുന്ന പോരാളികളുമായി HMC Sihad. ചുട്ടുപൊള്ളുന്ന തീക്കനലിൽ പോലും നൃത്തം വയ്ക്കാൻ പേടിയില്ലാത്ത പോക്കിരികളുമായി കടന്നു വരുന്ന ക്ലാസിക് 11 ഖത്തീഫ്. കയ്യും മെയ്യും കാൽപാദങ്ങളും ബാറ്റും ബോളും രാഗിമിനുക്കി ആറ്റിക്കുറുക്കിയെടുത്ത ക്രിക്കറ്റിന്റെ കളിതന്ത്രങ്ങളുമായി കടന്നുവരുന്ന ആ താരപ്പടയണികൾ. ഓസ്കാർ ക്രിക്കറ്റ് ക്ലബ്ബ് dammam തുടങ്ങിയ വമ്പന്മാർ മുഖാമുഖം കണ്ടുമുട്ടുന്ന ഈ ക്രിക്കറ്റിന്റെ പോരാട്ട ഭൂമിയിലേക്ക് എല്ലാ കായിക ആസ്വാദകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. 2024 നവംബർ 29-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഖത്തീഫ് സനാബിസ് ഗ്രൗണ്ടിലേക്ക്.
देखा देखी दिल मेरा जुड़ गया रे, लेके परदेसी दिल उड़ गया रे।